എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് വെറൈറ്റി ആയിട്ടുള്ള ലോകത്തിൽ ഏറ്റവും ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ് ചെയ്യാൻ പോകുന്നത്. ഏ നമ്മളെ ചക്കപ്പൊതിയൻ ഉണ്ടാക്കാൻ പോവാണ്. ചക്കപ്പൊതിയൻ പൂവൻകോഴി. നമ്മുടെ ചക്കപ്പൊതിയൻ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ചക്ക എടുത്തിട്ട് ഇതിൻ്റെ തൊലി നമ്മുടെ മുള്ള് മൊത്തം ചെത്തി മാറ്റണം. അതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇങ്ങനെ നമ്മൾ നല്ല ക്ലിയറായിട്ട് ചെത്തിയെടുത്ത് മാറ്റണം കേട്ടോ. ഇതുപോലെ വൃത്തിയായിട്ട് നമ്മൾ ചക്ക തൊലി ഫുള്ള് റെഡിയാക്കി എടുക്കണേ. നമ്മൾ ചക്കപ്പൊതിയൻ റെഡിയാക്കാനായിട്ട് നമ്മൾ ഈ ചക്ക നടുവേ കീറണം. നമ്മൾ നടുവേ കീറി എടുത്തിട്ടാണ് ഇതിൻ്റെ ബാക്കി പരിപാടികൾ ചെയ്യുന്നത്. നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ചക്ക കട്ട് ചെയ്ത് നമ്മൾ നല്ല മൂത്ത ചക്കയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് നമ്മുടെ ഈ കൂഞ്ഞിലി എന്ന് പറയുന്ന സാധനമുണ്ട്. ഇത് ഇത് മൊത്തം നമ്മൾ ഇതിൻ്റെ രണ്ടിൻ്റെയും കട്ട് ചെയ്ത് മാറ്റണം. മാറ്റിയിട്ടാണ് നമ്മുടെ അടുത്ത പ്രിപ്പറേഷനുള്ള സ്റ്റെപ്പ് റെഡിയാക്കുന്നത്. ഓക്കെ, നമ്മളീ ഈ കട്ട് ചെയ്ത് കളയുന്ന ഈ കൂഞ്ഞിലി നമുക്ക് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. കാരണം ഇത് മെഴുക്കുവരട്ടി വെച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. ഈ സാധനം ഈ കട്ട് ചെയ്ത ഈ സാധനം മെഴുക്കുവരട്ടി വെക്കാനായിട്ട് നല്ലൊരു സാധനമാണ്, നല്ലൊരു ടേസ്റ്റുള്ള സാധനമാണ്. അങ്ങനെ നമ്മൾ ചക്ക അതിൻ്റെ കൂഞ്ഞിലെല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കാണുന്ന ഈ കുഴിച്ച ഭാഗത്താണ് നമ്മുടെ പൂവനെ സെറ്റ് ചെയ്ത് വെച്ച് നമ്മൾ ചക്കപ്പൊതിയനുണ്ടാക്കുന്നത്. നമ്മളങ്ങനെ നമ്മുടെ പൂവനെ, സാസോ പൂവൻ, ഇവൻ്റെ പേരാണ് സാസോ പൂവൻ. ഇവനൊരു മൂന്ന് മൂന്നര കിലോ സാധനമുണ്ട്. ഇവനെ നമ്മൾ റെഡിയാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ ഡ്രസ്സ് ചെയ്ത് വെച്ചേക്കുവാണ്. ഇനി നമ്മൾ കട്ട് ചെയ്ത് ചെറിയ പീസാക്കി റെഡിയാക്കി എടുക്കണം. നമ്മുടെ കോഴിയെ കട്ട് ചെയ്ത് റെഡിയാക്കി കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനാവശ്യമായ മസാല ഐറ്റംസ്, വെജിറ്റബിൾ ഐറ്റംസ് എല്ലാമാണ് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിന് കറിവേപ്പില വേണം, സവോള, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, ഈ ഇതെല്ലാം നമുക്ക് വേണം. അതുപോലെ തന്നെ പൊടി ഐറ്റം ആയ ഇത് കുരുമുളക് പൊടി വേണം, കാശ്മീരി ചില്ലി പൗഡർ, മഞ്ഞൾപ്പൊടി, മീറ്റ് മസാല, സോറി ചിക്കൻ മസാല, ഉപ്പ്, മല്ലിപ്പൊടി. നമുക്കിനി ഈ സംഭവം ഈ മസാല ഐറ്റംസ് എല്ലാം ഒന്ന് വറുത്തെടുക്കണം. വറുത്തെടുത്തിട്ട് നമ്മൾ വെളിച്ചെണ്ണ ചേർത്താണ് നമ്മൾ ഈ ചക്കപ്പൊതിയൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് ചിക്കൻ റെഡിയാക്കി ചക്കയ്ക്കകത്ത് ഫില്ല് ചെയ്ത് ആണ് നമ്മളത് സെറ്റ് ചെയ്യുന്നത്. നമുക്ക് വരുന്ന വീഡിയോയിൽ കാണാൻ സാധിക്കും. നമ്മളിത് വറുത്താണ് ആദ്യം എടുക്കേണ്ടത് ഈ മസാലയല്ല, ഇതിൻ്റെ പച്ചപ്പൊക്കെ മാറാൻ വേണ്ടി കേട്ടോ. നമ്മൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന വെജിറ്റബിളും മസാലപ്പൊടിയെല്ലാം കൂടെ ചിക്കനിൽ നല്ലോണം ഇട്ട് മിക്സ് ചെയ്ത് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലോണം പുരട്ടി റെഡിയാക്കി എടുത്ത് എടുക്കണം ആദ്യം. നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ച ചക്കയിൽ കുറച്ച് മുളക് പൊടിയും ഉപ്പും വെളിച്ചെണ്ണയും ചേർത്ത് നല്ലപോലെ തേച്ച് നല്ലപോലെ രണ്ട് പീസിൽ നല്ലപോലെ തേച്ച് റെഡിയാക്കി എടുത്തിട്ട് ഇതിനകത്താണ് നമ്മൾ ആ ചിക്കൻ ഫില്ല് ചെയ്യുന്നത്. ഇതുപോലെ നല്ലപോലെ ഫില്ല് ചെയ്തെടുക്കണത്.
ആ വാരി അങ്ങോട്ടിട്. പെട്ടെന്ന് കിട്ടുമോ?
ഫില്ല് ചെയ്ത ചക്കയെ നമ്മൾ അടച്ച് നല്ല റെഡിയാക്കി എടുത്ത് ഫോയിൽ പേപ്പർ വെച്ച് ചുറ്റി റെഡിയാക്കി നമ്മൾ എടുത്തിട്ട് നമ്മളങ്ങനെ ഫോയിൽ പേപ്പർ ഉപയോഗിച്ച് ചക്ക നല്ലപോലെ റൗണ്ടിൽ ചുറ്റി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സെറ്റ് ചെയ്താ അങ്ങോട്ട് കറക്റ്റായിട്ട് സെറ്റ് ചെയ്യാൻ. എന്നാ ചക്കപ്പൊതി നിന്ന് തീര് ആഫ്രിക്കയ്ക്ക് പോകും.
ഇവിടെ ഇറക്കി.
നമ്മൾ ഈ സെറ്റ് ചെയ്ത ഈ ഫോയിൽ പേപ്പർ ഉപയോഗിച്ച് പൊതിഞ്ഞ ഈ ചക്കയുടെ മുകളിൽ പച്ചമണ്ണ് കുഴച്ച് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് റെഡിയാക്കി എടുക്കണം.
നമ്മളതിനെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് മണ്ണ് വെച്ച് പൊതിഞ്ഞ് അടിപൊളിയായി റെഡിയാക്കി വെച്ചേക്കുകയാണ്. അടുത്ത നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു കുഴി, ചെറിയൊരു കുഴി കുത്തി അതിനകത്ത് നല്ലപോലെ വിറകടുക്കി തീ ഉണ്ടാക്കി ഈ
നമ്മൾ അറിയണം.
ഞാൻ തീ
നമ്മൾ റെഡിയാക്കി വെച്ച ഈ ചക്ക നമ്മൾ ആ കനലിൽ ചുട്ടെടുക്കുന്ന പരിപാടിയാണ്.
നോക്കട്ടെ, ഇനി ആരെങ്കിലും നമ്മളെ പിടിച്ചില്ല. വെപ്പിക്കാൻ പോവാ.
വാ പക്കടോ പക്കടോ വാടാ വീട്.
ഞാൻ
എനിക്കൊരു വീഡിയോ എടുക്കാൻ.
അത് അങ്ങോട്ട് അങ്ങോട്ട് തിരിഞ്ഞു പോണേ, ആ സൈഡ് അങ്ങോട്ട് പോണേ. ഓഹോയ് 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 ഓഹോയ്. ഓ വെച്ചോ വെച്ചോ വെച്ചോ. നീ സമാധി കെട്ട്.
മൊത്തം പുകയായി. ഇത് കരിഞ്ഞു പോവോ?
ഇങ്ങനെ ചുറ്റും ചുറ്റും ചാരി ചാരി വെക്കുക.
ഉണ്ടോ? കഴിഞ്ഞു.
കാറ്റിൽ തീ പിടിച്ച പോലെ അങ്ങ് തീ പിടിച്ചു പോവാ. വേഗം പുള്ളി പോവുക.
ചൂടായിരിക്കണം അവിടെ.
ദാ അങ്ങോട്ട് നോക്കൂ, അവരാണ് നമ്മുടെ പണിയെടുക്കാതെ വിശ്രമിക്കുന്ന വിക്രുവും പണിയെടുത്തിട്ട് വിശ്രമിക്കുന്ന പീലുവും ദേ ഇരിക്കുന്നു.
ഇവിടെ ഒന്നും മണ്ണ് ഉണങ്ങിയിട്ടില്ല.
കുയിലാണോ?
പന്നിയുടെ തല എവിടെയാണ്?
കണ്ടില്ല.
ആ സൈഡിലാ പന്നിയുടെ തല.
ഏ
ഇപ്പം മറിയുന്ന സൈഡിലാ പന്നിയുടെ തല.
നമ്മുടെ ചക്കപ്പൊതിയൻ അങ്ങനെ സെറ്റായെന്ന് തോന്നുന്നു. മണ്ണ് കുഴിയിലിരുന്ന് വെന്ത് റെഡി ആയിട്ടുണ്ട്. നമ്മളിതിനെ നമ്മൾ മറിച്ച് ചാക്കിനകത്ത് കയറ്റി നമ്മൾ കഴിക്കാനുള്ള പാകത്തിലാക്കി കൊണ്ടുപോകണം.
ആടി പോളി ഇത് സാധനം. എന്നാ ഈ മ- മണ്ണ് തട്ടി കളഞ്ഞിട്ട് പോകുന്നോ?
ചാക്കിന്റെ സൈഡിൽ കിടത്തിയിടുന്നു.
ഓഹോയ് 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 ഓഹോയ്.
നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ സ്റ്റൈല്. നിങ്ങൾ എങ്ങനെ വന്നു?
അപ്പോ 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 നമ്മുടെ ചക്കപ്പൊതിയൻ റെഡി ആയിട്ടുണ്ട്. നമ്മളിവനെ തുറന്ന് ഇവനെ ഏത് അവസ്ഥയിലായിട്ടുണ്ട് നോക്കണം. എന്നിട്ട് നമ്മളെ കഴിച്ച് ഇതിന്റെ റിസൾട്ട് ഒന്ന് നോക്കണം.
അങ്ങനെ നമ്മൾ പൊതി പൊട്ടുകയാണ്. ചക്കയിൽ കോഴി നിറച്ചത്.
ആ
പന്നിന്ന് പറഞ്ഞ ഞാൻ പറഞ്ഞ എങ്ങനെയുണ്ട്?
കാട്ടുപന്നി പോലെ.
ഞാൻ പറഞ്ഞില്ല, പന്നിന്ന് പറഞ്ഞാൽ വന്ന് ശരിയാവും.
എടുക്ക. ഇത് ചക്കയാണോ കാട്ടുപന്നിനെയാണോ വന്നത്?
അയ്യോ, അങ്ങനെയൊന്നുമില്ല. കാരണം ചക്ക ചക്ക ദേ. ഇങ്ങനെ പൊളിച്ചു കഴിയുമ്പോൾ നമ്മുടെ സംശയം മാറുന്നതായിരിക്കും.
ആ നമ്മുടെ
ഇനി സ്പൂൺ ഇട്ട് ആ
ഇതിനെ ഇന്നെ മറിക്കണം.
കൈ കൊള്ളുവേ വാക്കത്തി വെച്ച്
ആ
ആ, എടാ തവി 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 തവിയും സ്പൂണൊക്കെ എടുത്ത്
നമ്മളത് ഇത് അത് നമുക്ക് വേണ്ടത് ഇങ്ങനെ പൊക്കിയാൽ മതി, ഇങ്ങനെ പൊക്കിയാൽ മതി.
മറിക്കാം മറിക്കാം.
ദേ മറിച്ചു കഴിഞ്ഞിരിക്കുന്നു.
അയ്യോ,
ചൂട് കൊച്ചിൻ്റെ കാൽ
ഇതിന്റെ കാലം മതിക്കടാ.
ആ, കണ്ടോ, നീർന്നു പോയി.
ഇച്ചിരി ബാഗിലോട്ട് ഇറങ്ങി.
ഒടുക്കത്തെ ചൂടാ കേട്ടോ.
ഇത് എന്നെ മുഖം പൊള്ളുവോ? ഞാൻ വെള്ളം കുടിക്കട്ടെ.
വേണമെങ്കിൽ ഇങ്ങോട്ട് നേരത്താക്കില്ല.
നമ്മള് നമ്മളെ ചക്കപ്പൊതി ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. നമ്മൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്കയുടെ ചുള, കുരു, ചകിണി, ഇതിന്റെ തൊണ്ട് സഹിതമാണ് നമ്മൾ കഴിക്കുന്നത്. ഇതെല്ലാം നമുക്ക് കഴിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത.
സമൂല ദശമൂലാരിഷ്ടം എന്ന് പറഞ്ഞ പോലെ നല്ല ടേസ്റ്റാണ് സാധനം, നല്ല ടേസ്റ്റാണ്.
അതെ, ആ നല്ല ടേസ്റ്റ് അല്ലേ? സൂപ്പർ. എല്ലാവരും ഒന്ന് വന്ന് കഴിച്ചേ. ഓടി വാ, ഓടി വാ.
ഓടി വാ പിള്ളേരല്ലേ, വാ.
ഇന്നെ ഇന്നെ ഇന്നെ
കൊച്ചേ എല്ലാവരും കഴിച്ചേ. ഇത് കൂട്ടി ഒന്ന് പീസ്, ഒരു പീസ് പിടിച്ചു നോക്കിയേ.
അത് പിടിക്കാം മതായി. ഇത് കുഞ്ഞിത് എടുക്ക്, കഴിച്ചോ.
ചോഷു ഒരു പീസ് പിടിച്ചു നോക്കിയേ.
വീര് വാടാ, ഇരിക്ക്.
ദേ ഇതിങ്ങനെ ഇതിൽ നിന്ന് ഒരു പീസ് എടുക്കുക, ഇതിൽ നിന്ന് ഒരു പീസ് എടുക്കുക, ഇതെല്ലാം ഇത് ഞെക്കി പിടിക്കുക, ഇത് ഇത് വെക്കുക, എന്നിട്ട് കഴിക്കുക.
എന്നാ വീരു നീ രാവിലെ തൊട്ട് ഇവിടെ കിടന്ന് കളി കഴിച്ചു. വേണോ?
നല്ല ടേസ്റ്റുള്ള സാധനമാണ്.
ദോശ തരാം. ചൂടാണ്, അതാണ്.
എന്നാ കഴിച്ചു നോക്ക്, കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയുക.
അപ്പൊ വയ്ക്കും.
അത് കഴിഞ്ഞു. എന്നാ ചൂടല്ലേ?
എന്നാ ഊതിയിട്ടുണ്ട്, ഊതിയിട്ടുണ്ട്.
ചൂടുണ്ട് ചൂടുണ്ട്.
എന്നാ
അടിപൊളി, സൂപ്പർ.
സൂപ്പർ
ചക്കക്കുരു ഇടുന്നവരെ കുരു എടുക്കുന്നു.
കണ്ണത് ഊതിയോ? കണ്ണത് കൈ ടേസ്റ്റി ചക്കക്കുരു. ഇത് ചിക്കനെക്കാളും ടേസ്റ്റി ചക്കക്കുരു കണ്ടോ. ഇത് കൂട്ടി അങ്ങോട്ട് നമ്മൾ ഈ ചിക്കൻ കൂട്ടി ചിക്കൻ നല്ല സോഫ്റ്റ്, നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കണ്ടോ.
ആവിയിൽ വേവിച്ചത്. ആ.
നല്ല സോഫ്റ്റ് ആയിട്ട് നാടൻ കോഴിയാണ് കേട്ടോ, സാസോ കോഴി, സാസോ കോഴി എന്ന് പറയും.
സാസ കോഴി
ഇതും ഈ ഒരു പീസ് ചുളയും എടുത്ത് നമ്മൾ അങ്ങോട്ട് കഴിക്കുക. എന്നാ ടേസ്റ്റാണെന്നറിയോ? അടിപൊളി അടിപൊളി അടിപൊളി.
പോരാ.
ബോസ് പറ,
അയ്യോ.
കഴി, അടിപൊളി.
ബോസ് പറ, എങ്ങനെയുണ്ട്? ഏ?
എടാ പറയാ.
എരിവാണോ?